ഹലോ, ഇന്ന് ഞാനേ മെട്രോ സ്റ്റേഷനിൽ നേരത്തെ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നത് ഭയങ്കര ത്രില്ലടിച്ചിട്ടാണേ. എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നാട്ടിൽ പോയി സുഖിച്ച് നടക്കുമായിരുന്നുണ്ട് ഒരാള്. വേറെ ആരുമല്ല, എന്നെ കെട്ടിയോ തന്നെ കേട്ടോ. ദേ അങ്ങനെ ആള് വന്ന് കേട്ടിട്ടുണ്ടേ. ഇതാണ് ഞങ്ങളുടെ റൂമിൽ നിന്ന് താഴത്തോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ കേട്ടോ. ഇതിന്റെ ഇടയിൽ ഞങ്ങൾ പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ എന്നോട് ചോദിച്ചു, കൊച്ചിനെന്താ കൊടുത്തു വിടണ്ടേ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത്, അമ്മ എനിക്കിങ്ങനെ ചട്ടിക്കകത്തൊക്കെ പെരട്ടി തിന്നാനായിട്ട് ഭയങ്കര കൊതിയാവുക എന്ന് പറഞ്ഞപ്പോ അമ്മ ഒന്നും നോക്കിയില്ല. അമ്മ ഇച്ചായന്റെ അടുത്ത് ദേ നല്ല വാഴലക്കകത്ത് പൊതിഞ്ഞിട്ട് നമ്മുടെ ഇറച്ചിക്കറി ഉണ്ടാക്കിയ ചട്ടി ഉണ്ടാവുമല്ലോ, അതിന്റെ അകത്ത് ഇങ്ങനെ നന്നായിട്ട് ചോറൊക്കെ പെരട്ടി ആ വാഴലയുടെ സൈഡില് കുറച്ച് ബീഫും ഇപ്പുറ സൈഡില് കുറച്ച് മാങ്ങ അച്ചാറും. ഓ എന്റെ ദൈവമേ, എനിക്ക് ഇത് മാത്രം മതി. അപ്പോ കൊതി വെക്കല്ലേ, കൊതി വെക്കല്ലേ. നിങ്ങൾ ഇങ്ങനെയാണോ? നിങ്ങൾക്കും ഇങ്ങനെ ചോറൊക്കെ ഇങ്ങനെ ഇറച്ചിച്ചട്ടിക്കകത്തും ഒക്കെ പെരട്ടി കഴിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ദാ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിയാറായിട്ടോ. ഈ നാടും വീടൊക്കെ വിട്ടിട്ടേ പ്രവാസികളായിട്ടുള്ളവർക്കൊക്കെ അറിയാട്ടോ, ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ എപ്പോഴും കുക്കർ, നമ്മുടെ കുക്കർ മന്തി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ full cooker rice, cooker curry അങ്ങനെയൊക്കെ ഉണ്ടോ. അപ്പൊ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മടുക്കൂട്ടോ. എന്താണെങ്കിലും ഒരാഴ്ചത്തേക്ക് എനിക്ക് കുശാലായിട്ടുണ്ട്. കാരണം അമ്മമാര് എനിക്ക് നാട്ടിൽ നിന്ന് കുറെ സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളും എന്നെ പോലെ ഇതുപോലെ കൊതിയന്മാരാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയി കാണുവരെ ബൈ.